അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകൾ, ഈ പരിശുദ്ധ റമളാനിലെ ഏറ്റവും വലിയ പവിത്രമായ ഒരു കാര്യം എന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനിനെ പാരായണം ചെയ്യുക എന്നുള്ളതാണ്. തിലാവത്തുൽ ഖുർആൻ വലിയ പവിത്രതയുള്ളതാണ്. പരിശുദ്ധ റമളാനിലാണ് പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയത്. ഈ പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയത് ലൈലത്തുൽ ഖദറിലാണെന്ന് മഹാന്മാർ പറയുന്നത് കാണാം. അപ്പം ലൈലത്തുൽ ഖദറിന് പ്രത്യേകതയും ഉണ്ട്. ഒന്ന്, ഖുർആൻ ഇറങ്ങിയ ദിവസം ലൈലത്തുൽ ഖദറിലാണ്. അപ്പോൾ ലൈലത്തുൽ ഖദറിന് 1000 മാസങ്ങളുടെ പവറുണ്ട് എന്നതൊക്കെ മഹാന്മാരായ മഹത്തുക്കൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയത് കാണാം. അപ്പോൾ പരിശുദ്ധ റമളാനിൽ നാം പരിശുദ്ധ ഖുർആനിനെ വേണ്ടതുപോലെ പാരായണം ചെയ്യണം. പരിശുദ്ധ ഇസ്ലാമിൽ നാം ആഘോഷങ്ങളെ എങ്ങനെയാണ് ഭംഗിയാക്കുന്നത്? എങ്ങനെയാണ് ആഘോഷങ്ങളെ ഭംഗിയാക്കേണ്ടത്? പരിശുദ്ധ റമളാനിലാണല്ലോ പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയത്. അപ്പോൾ അത് ഖുർആൻ ഇറങ്ങിയതിൻ്റെ ആഘോഷം എങ്ങനെയാണ് നൽകേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ആഘോഷിക്കേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മൾ ഖുർആൻ ഓതിക്കൊണ്ടാണ് ഖുർആനിൻ്റെ ആ മാസത്തെ, ഖുർആനിൻ്റെ മാസത്തെ നാം ആഘോഷിക്കേണ്ടത്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നത് കാണാം, നിങ്ങളുടെ ഏത് ആഘോഷവും ഇസ്ലാമിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ നന്ദി പ്രകാശനമാണ് എന്നതാണ്. പരിശുദ്ധമായ പെരുന്നാൾ ദിനങ്ങളിൽ നാം എന്ത് ചെയ്യുന്നു? നമ്മൾ നോമ്പെടുത്ത് അതിൻ്റെ പെരുന്നാൾ കഴിക്കുന്ന സമയത്ത് എല്ലാവർക്കും ദാനധർമ്മങ്ങളും അതുപോലെ പരസ്പരം സൗഹാർദ്ദങ്ങളും പരസ്പരം സന്തോഷങ്ങളൊക്കെ കൈമാറിക്കൊണ്ടാണ് നാം അതിനെ ആഘോഷിക്കുന്നത്. അതൊരു ആരാധനയാണ്, അതൊരു നന്ദി പ്രകടനമാണ്. അതുപോലെ തന്നെയാണ് വലിയ പെരുന്നാളിൽ നമ്മൾ ഉളുഹിയ്യത്തറുത്ത് അതിൻ്റെ കാര്യങ്ങൾ നീക്കിക്കൊണ്ടുപോകുന്നു. അത് ഒരു ആരാധനയാണ്, മാത്രമല്ല അതൊരു നന്ദി പ്രകാശനവും കൂടിയുമാണ്. അപ്പം ഇസ്ലാമിൻ്റെ ഏത് ആഘോഷങ്ങളെടുത്ത് പരിശോധിക്കുകയാണെങ്കിലും അവിടെ നന്ദി പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ റമദാൻ ഖുർആൻ ഇറങ്ങിയപ്പോൾ അതിന് നന്ദിയായിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ആ പരിശുദ്ധ ഖുർആനെ തിലാവത്തുൽ ഖുർആൻ അതിനെ പാരായണം ചെയ്യുന്നു. അതാണ് മഹത്തുക്കളായ ആളുകൾ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയാനുള്ളത്, ഈ മാസത്തിൽ നാം വേണ്ടതുപോലെ ഖുർആനിനെ പാരായണം ചെയ്യണം. ബുഖാരി ഇമാം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസുണ്ട്. എല്ലാ റമദാനിന്റെയും രാവുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്ന് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാം തിരുസന്നിധിയിൽ വന്ന് ഖുർആൻ പാരായണം ചെയ്യുമായിരുന്നു, ഖുർആൻ ഓതിക്കൊടുക്കുമായിരുന്നു എന്ന് ബഹുമാനപ്പെട്ട ബുഖാരി ഇമാം അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തിയത് കാണാം. അപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് പരിശുദ്ധ റമദാനിൽ മറ്റു ദിക്റുകളേക്കാൾ പ്രാധാന്യം എന്ന് പറയുന്നത് അത് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യലാണ് എന്നതാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാരൊക്കെ രേഖപ്പെടുത്തിയല്ലോ, നിങ്ങൾ പരിശുദ്ധ റമദാനിൽ നിങ്ങൾ പാരായണം ചെയ്യുകയും ഖുർആനിനെ പഠിക്കാനും നിങ്ങൾ ശ്രമിക്കണം.
അല്ലെ? ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കണം. ഉസ്താദുമാരായ ആളുകൾ ഖുർആനെ പഠിപ്പിച്ചു കൊടുക്കണം, അതിൻ്റെ തജ്വീദുകളെ പഠിപ്പിച്ചു കൊടുക്കണം, എങ്ങനെയാണ് അതിൻ്റെ പാരായണ ശാസ്ത്രം പഠിപ്പിച്ചു കൊടുക്കണം. അപ്പം അതിനൊക്കെ എന്തുണ്ട്? പവിത്രതയുണ്ട്. അപ്പോൾ മറ്റ് ദിക്റുകളൊക്കെ ചെല്ലുന്നതിനേക്കാളും പവിത്രത എന്തിനാണ്? ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ മുഫസ്സിരീങ്ങളായ ആളുകൾ പഠിപ്പിക്കുന്നത് കാണാം. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ജിബ്രീൽ അലൈഹി ഇസ്ലാം തിരുസന്നിധിയിൽ വന്ന് എല്ലാ രാവുകളിലും ഖുർആൻ ഓതി കൊടുക്കുന്നുണ്ട് എന്ന ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നത് മറ്റ് ദിക്റുകളെക്കാളും പവിത്രത പരിശുദ്ധ ഖുർആൻ ഓതലാണ് എന്ന് മഹത്തുക്കളായ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഈ പരിശുദ്ധ റമദാൻ വന്നതിന് ശേഷം ഇതുവരെ ഖുർആൻ മറിച്ചു നോക്കാത്ത ഒരു മുഅ്മിനീങ്ങളും ഉണ്ടാവാൻ പാടില്ല. റമദാൻ കഴിയുന്നതിന് മുമ്പ് നമുക്ക് എത്ര ജുസ് ആണോ നമുക്ക് തീർക്കാൻ കഴിയുന്നത് അത്ര നമ്മൾ നിർബന്ധമായും നമ്മൾ തീർക്കണം. പരിശുദ്ധ റമദാനിൽ, പ്രത്യേകിച്ച് റമദാനിൽ നാം ഖുർആൻ ഓതുമ്പോൾ അതിൻ്റെ ഓരോ ഹർഫിനും അതിൻ്റെ കൂലിയുണ്ട്. ഹദീസിൽ വന്നിട്ടുണ്ടല്ലോ, അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് കാണാം. എന്താണ് ആ ഹദീസ് പറയുന്നത്? നിങ്ങൾ പരിശുദ്ധ ഖുർആനിൽ നിന്നും ഏതെങ്കിലും ഒരു ആയത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹർഫ് നിങ്ങൾ ഓതുകയാണെങ്കിൽ അലിഫ് ലാം മീം എന്ന് പരിശുദ്ധ ഖുർആനിൽ നമ്മൾ കാണുന്ന ഒരു ആയത്താണ്. ഈ ആയത്ത് അലിഫ് ലാം മീം എന്ന ആയത്ത് നിങ്ങൾ ഓതുകയാണെങ്കിൽ ആ ആയത്തിനല്ല അവിടെ കൂലി കൊടുക്കുന്നത്, മറിച്ച് അലിഫിന് 10 ഹസനത്ത് കൂലി, ലാമിന് 10 ഹസനത്ത് കൂലി, മീമിന് 10 ഹസനത്ത് കൂലി, അങ്ങനെ ഓരോ ഹർഫിനും 10 ഹസനത്ത് കൂലികൾ അവിടെ നൽകുന്നുണ്ട് എന്നാണ് ഈ ഹദീസ് ഇവിടെ പഠിപ്പിക്കുന്നത്. നിങ്ങൾ പരിശുദ്ധ ഖുർആനിൽ എത്ര സൂറത്തുകളുണ്ട്, എത്ര ആയത്തുകളുണ്ട്, ആ ആയത്തുകളൊക്കെ എത്ര എത്ര ഹർഫുകളുണ്ട്. അപ്പൊ അത്രയും പവിത്രതയാണ് നിങ്ങൾ പരിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ കിട്ടുന്ന പ്രതിഫലം. ഖുർആൻ ഖത്മ് കഴിഞ്ഞാൽ എത്ര കോടിക്കണക്കിന് കൂലികളാണ് നമുക്ക് കിട്ടുന്നത്. അലിഫ് ലാം മീം എന്ന് പറയലോട് കൂടെ നമുക്ക് 30 ഹർഫ് അല്ലെങ്കിൽ 30 ഹസനാത്ത് നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ കൂലി കിട്ടിയിട്ടുണ്ട്. 30 കൂലിയാണ് കിട്ടിയത്. അല്ലെങ്കിൽ അലിഫ് ലാം മീം മാത്രം ഓതുകയാണെങ്കിൽ അതിന്റെ കൂലിയേ കിട്ടുന്നുള്ളൂ. പരിശുദ്ധ റമദാനിലോ അലിഫ് ലാം മീം എന്ന് ഓതിക്കഴിഞ്ഞാൽ 30 കൂലിയാണ് അതിന് കിട്ടുന്നത്. അപ്പോൾ ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുകയാണ്, നിങ്ങൾ പരിശുദ്ധ റമദാനിൽ നിങ്ങൾ പാരായണം ചെയ്യുമ്പോൾ, ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഓരോ ഹർഫിനും നിങ്ങൾക്കതിൻ്റെ കൂലി കിട്ടുന്നുണ്ട്. അപ്പൊ ഖത്മ് തീരുമ്പം കോടിക്കണക്കിന് കൂലിയാണ് നമുക്ക് കിട്ടുക, അല്ലേ? പരിശുദ്ധ ഖുർആൻ ഓതുന്ന സമയത്ത് തജ്വീദ് അനുസരിച്ച് തന്നെ ഓതണം, ഒരിക്കലും തെറ്റുണ്ടാവാൻ പാടില്ല. അപ്പൊ തെറ്റില്ലാതിരിക്കാൻ എന്ത് ചെയ്യണം? നമ്മൾ പരിശുദ്ധ ഖുർആൻ പഠിക്കുകയും വേണം. അതുകൊണ്ട് നമ്മുടെ മക്കളെ എന്ത് ചെയ്യണം? ഖുർആൻ ഓതി പഠിപ്പിക്കണം. ഇനി മാത്രവുമല്ല, പരിശുദ്ധ ഖുർആൻ ഓതൽ കൊണ്ട് നമുക്ക് നേട്ടമുണ്ട്. ഹദീസിൽ വന്നിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളുടെ മക്കള് പരിശുദ്ധ ഖുർആൻ ഓതുകയാണെങ്കിൽ അതിൻ്റെ പവിത്രത, അതിൻ്റെ പ്രതിഫലം നിങ്ങളുടെ മാതാപിതാക്കൾക്കും കിട്ടുമെന്ന് ഹദീസിൽ കാണാം.
അപ്പൊ അത്രയും പവിത്രത നമ്മുടെ മക്കൾ ഓതിക്കഴിഞ്ഞാൽ അത് നമുക്കും കിട്ടുന്നുണ്ട് അതിൻ്റെ പ്രതിഫലം. രക്ഷിതാക്കളായ നമുക്കും നമ്മുടെ മക്കൾ ഓതുമ്പോൾ അതിൻ്റെ പ്രതിഫലം കിട്ടും. അപ്പൊ അങ്ങനെയാണ് പരിശുദ്ധ ഖുർആൻ ഓതുന്നത് കൊണ്ട് വലിയ പവിത്രതയുണ്ട്, പ്രതിഫലവുമുണ്ട്, പ്രത്യേകിച്ച് പരിശുദ്ധ റമദാനിൽ. അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന, നിവേദനം ചെയ്യുന്ന ഹദീസ് ഉണ്ട്. എന്താണെന്നറിയോ? ഖുർആൻ ഓതുന്ന മുഅ്മിനായ മനുഷ്യൻ, സത്യവിശ്വാസി ഓറഞ്ചിനെ പോലെയാണ് എന്നാണ് പറയുന്നത്. എന്താണ് ഓറഞ്ചിനെ പോലെ എന്ന് പറഞ്ഞാൽ? ഓറഞ്ച് എന്ന് പറഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയുണ്ട്, അത് രുചിക്കാൻ നല്ല ഭംഗിയുണ്ട്, അതിൻ്റെ ശ്വസിക്കാൻ നല്ല ഭംഗിയുണ്ട് അല്ലെ? ശ്വസിക്കാൻ നല്ല വാസനയാണല്ലോ. അപ്പോൾ എല്ലാത്തിനും കാണാനും രുചിക്കാനും ശ്വസിക്കാനൊക്കെ പറ്റിയ നല്ലൊരു സാധനമാണ് ഓറഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ സത്യവിശ്വാസിയായ ഒരു മനുഷ്യൻ ഖുർആൻ ഓതുന്നുണ്ടെങ്കിൽ അവന് വലിയ അതിന് വലിയ പവിത്രതയുണ്ട്, വലിയ മഹത്വവുമുണ്ട് ആ മനുഷ്യന്. അദ്ദേഹത്തിന് ഖുർആൻ ഓതുമ്പോൾ ഈമാനികമായിട്ട് അവന് വർദ്ധിക്കുന്നു, മനസ്സ് ക്ലിയറാണ്. അതുപോലെ മറ്റ് ബാഹ്യമായ പ്രവർത്തനങ്ങളും ആന്തരികമായ പ്രവർത്തനങ്ങളും ഒക്കെ എന്താണ്, നല്ല ക്ലിയറായ മനുഷ്യനാണ്. അപ്പം സത്യവിശ്വാസിയായ മനുഷ്യൻ ഖുർആൻ ഓതുന്നുണ്ടെങ്കിൽ ആ മനുഷ്യനെ നാം ഒന്ന് പേടിക്കണം. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട മനുഷ്യനാണ്. രണ്ടാമത് ഉദാഹരണം പറയുന്നത്, ഖുർആൻ പാരായണം പതിവില്ലാത്തൊരു മുഅ്മിന്, ഒരു മുഅ്മിനായ മനുഷ്യൻ തന്നെയാണ്, അവന് ഖുർആൻ പാരായണം പതിവില്ല, എപ്പോഴെങ്കിലൊക്കെ ഓതുന്നുള്ളൂ. എന്നാൽ ആ മനുഷ്യൻ കാരക്കയെ പോലെയാണ് എന്നാണ് പറയുന്നത്. എന്താണ് കാരക്കയെ പോലെ എന്ന് പറയുന്നത്? കാരക്ക രുചിക്കാൻ നല്ല ഭംഗിയാണ്, പക്ഷേ അതിൻ്റെ വാസന വല്ലാതൊന്നുമില്ല അല്ലെ? കാരക്കക്ക് തന്നെ പ്രത്യേക വാസനയുണ്ടോ? അങ്ങനെ നമുക്ക് വാസന പ്രത്യേകം എടുത്ത് പിടിക്കൊന്നുമില്ല. അപ്പോൾ പതിവില്ലാത്ത ഖുർആൻ ഓതുന്ന മുഅ്മിനായ മനുഷ്യൻ അവന് കാരക്കയെ പോലെയാണ്. അവന് രുചിക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്, അത് നല്ല രസമുണ്ട്, എന്നാൽ വാസന നമുക്ക് കുറവും കൂടിയാണ്. മറ്റൊരു ഉദാഹരണം, ഖുർആൻ ഓതുന്ന മുനാഫിക്കാണ്. ഒരു മുനാഫിക്കായ മനുഷ്യൻ ഖുർആൻ ഓതി എങ്ങനെ ഉണ്ടാവും? അവൻ റൈഹാൻ പോലെ ഉണ്ടാവും. റൈഹാൻ എന്ന് പറഞ്ഞാൽ അത് കാണാൻ നല്ല ഭംഗിയുണ്ടാവും, പുറത്ത് കാണാൻ നല്ല ഭംഗിയുണ്ടാവും, പക്ഷേ രുചി എന്താണ്? കയ്പുള്ളതാണ്. അവനെ പുറത്ത് നല്ല മുഅ്മിനായിട്ട് നടക്കും, പക്ഷേ ഉള്ളു വളരെയധികം മോശമാണ്, അത് രുചിക്കാനൊന്നും പറ്റൂല, കയ്പുള്ളതാണ്. ഇങ്ങനെയാണ് ഒരു മുനാഫിക്കായ മനുഷ്യൻ ഖുർആൻ ഓതുകയാണെങ്കിൽ. നാലാമതൊരു ഉദാഹരണം പറയുന്നു, ഒരു കപട വിശ്വാസി, ഖുർആൻ ഓത്തൊന്നുമില്ലാത്ത ഒരു കപട വിശ്വാസി അവൻ ഖുർആൻ ഓതുകയാണെങ്കിൽ ആട്ടങ്ങയെ പോലെയാണ്. ഫാജിർ എന്ന പേരും വെച്ചിട്ടുണ്ട്. അപ്പൊ ഒരു ഫാജിറായ മനുഷ്യനോ അല്ലെങ്കിൽ മുനാഫി കപട വിശ്വാസിയോ ഇവനെ ആട്ടങ്ങയെ പോലെയാണ് എന്നാ പറയുന്നത്. ആട്ടങ്ങ എന്ന് പറഞ്ഞ് രുചിക്കാൻ രസമില്ല, കാണാനും രസമില്ല, അല്ലെങ്കിൽ അതിന്റെ സ്മെല്ലും രസമില്ല, അതിനൊരു വസ്തുവില്ല ആട്ടങ്ങ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെയാണ് പരിശുദ്ധ ഖുർആൻ ഓതുന്നവരെ കുറിച്ച് പറഞ്ഞത്. സത്യവിശ്വാസിയായ മനുഷ്യൻ ഖുർആൻ ഓതുന്നവൻ അവൻ ഓറഞ്ചിനെ പോലെയാണ്. കാണാൻ ഭംഗിയുണ്ട്, രുചിക്കാൻ ഭംഗിയുണ്ട്, ശ്വസിക്കാൻ ഭംഗിയാണ്, ഒക്കെ നല്ല ഭംഗിയുള്ളതാണ്. അപ്പൊ അങ്ങനെ ആവണം നമ്മൾ. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അപ്പോൾ ഖുർആൻ ഓതുന്നവർക്ക് വലിയ പവറുണ്ട്. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ നമ്മുടെ ആന്തരികമായി നമുക്ക് ആത്മീയമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കിട്ടും. നമ്മുടെ മനസ്സ് ആത്മീയമായി മുന്നേറും. നമ്മൾ കാണുന്ന മുഖപ്രസന്നത അത് നല്ല ഈമാനികമായിട്ട് വളരും എന്ന് മഹത്തുക്കളായ ആളുകൾ പഠിപ്പിച്ചത് കാണാം. ഒരു ഖുർആൻ ഓതുന്ന മനുഷ്യനെ നോക്കി നിങ്ങൾ, അവൻ്റെ മുഖം നല്ല പ്രസന്നമായിരിക്കും, എപ്പോഴും നല്ല പ്രകാശമായിരിക്കും എന്നതാണ്. അതുപോലെ തന്നെയാണ് ഹൃദയവും. ഹൃദയവും നല്ല ശുദ്ധിയുള്ളതായിരിക്കും. ഈ ഖുർആൻ ഓതുന്നതനുസരിച്ച് അള്ളാഹുവിലേക്ക് അടുക്കാൻ വലിയ കാര്യമുള്ളതാണ് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളത്. അപ്പോൾ പ്രത്യേകിച്ച് പരിശുദ്ധ റമദാനിൽ കൂടിയാവുമ്പോൾ ഒരുപാട് കൂലികളും ഒരുപാട് പവിത്രതയുമുണ്ട് എന്നതാണ്. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.